ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് കാലത്തൊട്ട് ഒരു 10 മണി തൊട്ട് ഒരു വൈകുന്നേരം വരെയുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാലത്ത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നാക്കി വെച്ച് ഇട്ട് വേണം എനിക്കൊന്ന് ബാങ്കിലേക്കൊന്ന് പോകാണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് നന്നാക്കി വെച്ച് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാങ്കിലേക്കൊന്ന് പോകാനായിട്ട്. അപ്പോൾ സ്വർണം വെച്ചതിൻ്റെ പലിശ അടയ്ക്കാനായിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലിശ അടയ്ക്കാനായിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം മാസാവസാനമായ കാരണം കൊണ്ട് പിന്നെ സ്വർണത്തിനും വില കൂടിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കതൊന്ന് പുതുക്കി വെക്കാം. അപ്പോൾ വന്നാൽ മാത്രം മതി, നമുക്കവിടെ വന്നിട്ട് ഒന്ന് പുതുക്കി വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ബാങ്കിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേഗം കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് നന്നാക്കി വെച്ച് കുളി കഴിഞ്ഞിട്ട് നമുക്ക് പോയി വന്നതിൻ്റെ ശേഷം നമുക്ക് കൂട്ടാൻ വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മീനൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് മീൻ മാത്രം വറുക്കാനുള്ള മീനിലൊന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോൾ എന്തായാലും അത്രയും നേരം ഇരുന്ന് മീനിലെല്ലതും പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പിടാൻ നോക്കിയപ്പോൾ ഉപ്പ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് പൊട്ടിച്ചത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിലെടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സമയമില്ല, നല്ല വെയിലായി തുടങ്ങി. അപ്പോഴേക്കൊന്ന് വേഗം ഓടിപ്പോയി വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം തന്നെ സമയം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിട്ട് കാലത്ത് എണീക്കാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുലർച്ചയ്ക്ക് എണീറ്റിട്ട് പിന്നെ ഞാൻ കിടന്നപ്പോൾ പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ, കുറച്ച് നേരം വൈകി എണീക്കാനായിട്ട് അതാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ മീനിൽ ഞാൻ മസാലയൊക്കെ ഒന്ന് പുരട്ടി ഇനിയിപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ വന്നതിന് ശേഷം നമുക്ക് കറിയും വെക്കാം, വറുക്കലൊക്കെ അപ്പോൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് പോണതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് അരിയും കൂടി ഒന്ന് കുതിർത്ത് വെക്കണം, വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് ഇട്ട് വെച്ച് രാവിലെ അരയ്ക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വൈകുന്നേരം മറന്നു പോയിട്ടോ. പിന്നെ ഇപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് അരച്ചാൽ മതി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ലപോലെ തന്നെ പൊന്തി വരും കേട്ടോ. ഇവിടെ ചൂട് നല്ല ചൂടാണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊന്തി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അരി ഇപ്പം തന്നെ ഒന്ന് ഇട്ട് വെക്കാന്ന് വെച്ചപ്പോൾ സമയം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ അരി ഇട്ട് വെക്കണത്. ഇനിയിപ്പോൾ വന്ന് കഴിയണമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്ന് നമുക്കിത് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളപ്പമല്ലേ ഉണ്ടാക്കുകയുള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റല്ലേ അപ്പമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോഴേക്കും എന്തായാലും മാവ് പൊന്തും കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇനിയിപ്പോൾ കുളിച്ച് പോകാനുള്ള റെഡിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ പുറത്തേക്ക് പോകുമ്പോൾ, പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോയിൽ സ്റ്റോറേജ് ഫുള്ളായ കാരണം ഒന്നും തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ ഒക്കെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റോറേജ് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ സേവ് ചെയ്യുമ്പോൾ അത് സ്പേസ് ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. എത്ര എന്നിട്ട് ഞാൻ കുറേ വീഡിയോസ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ലോങ് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ വേഗം നാളികേരമൊക്കെ ഒന്ന് അരച്ചു കറിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയും തിളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുക്കായി വരുമ്പോഴേക്കിനി വേഗം അരിയൊന്ന് അരച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം പിന്നെ ചോറും കുറച്ച് ഈസ്റ്റും കുറച്ച് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അരിയും കൂടിയാണ് ആദ്യം അരച്ചെടുക്കണത് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് വെറും അരി മാത്രം, ബാക്കിയുള്ള അരി മാത്രമാണ്, പിന്നെ നാളികേരമൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തിൽ തന്നെ ആവശ്യമുള്ള നാളികേരം ചോറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചരിയൊക്കെ ഇനിയിപ്പോൾ അധികം നേരമൊന്നും കുതിർത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ അങ്ങനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കുക്കറിലാണ് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമുക്കിനി കറി എന്തായാലും അപ്പോഴേക്കും ഏകദേശം തിളച്ച് നല്ല പോലെ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ കുക്കറൊന്ന് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിനി വൈകുന്നേരത്തെ പണികളാണ് കേട്ടോ. ഈ കറിയും കൂടി ഒന്ന് കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വൈകിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് താളിച്ചിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഇല്ല കേട്ടോ, ഉലുവ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഉലുവ ചേർക്കാണ്ടിരുന്നത്. ഉലുവ ഉണ്ടെങ്കിൽ 2 മണിയിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഒന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം മീനൊന്ന് പൊരിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 3 മീൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ആയി വന്നതിന് ശേഷം ബാക്കിയുള്ള 2 മീനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ വറുക്കലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ സമയം ഇപ്പോൾ ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നേരം വൈകില്ല, അവിടെ നിന്ന് വരുമ്പോൾ 1:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്ത് ഒരു വിശ്രമമൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇത് നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ട് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഞാൻ കുറച്ച് നേരമല്ലായിട്ടുള്ളൂ, ഇപ്പോൾ ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും എത്ര നേരം നമ്മൾ 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്ന് അരച്ച് വെക്കുമ്പോൾ തന്നെ നല്ല നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നല്ല ചൂടും കൂടിയാണ്. അപ്പോൾ അങ്ങനെ പൊന്തി വരാനൊക്കെ നല്ല എളുപ്പമാട്ടോ. പിന്നെ ഇതേപോലെ ചൂട് കുറവുള്ളിടത്തൊക്കെ എന്ന് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് കുക്കറില്ലേ, റൈസ് കുക്കറിലൊന്ന് ഇറക്കി വയ്ക്കുക കേട്ടോ. നമ്മൾ രാവിലെ അരി അരച്ച് ഇപ്പോൾ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കേണ്ട സമയമൊക്കെ ആണ്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പൊന്തി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മാവ് കുറച്ചൊന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ നാളെ ഉണ്ണികൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ കാലത്ത് എന്തെങ്കിലും. അപ്പം അതിനുള്ള അരിയും കൂടി ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. 3 ഗ്ലാസ് അരിയും പിന്നെ ഒരു നാളികേരത്തിൻ്റെ പകുതിയും പിന്നെ ഒരു തവി അരി ചോറാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ.
അപ്പോൾ അതിനുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ഞാനെടുത്ത് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ജ്യൂസും കൂടി കലക്കി എടുക്കണുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് എണ്ണക്കടിയൊക്കെ ഇപ്പോൾ നോമ്പ് കഴിക്കാനോ നോമ്പ് തുറക്കുന്ന സമയത്തൊന്നും അധികം കഴിക്കരുതെന്ന് അങ്ങനെയൊക്കെ ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ വിളിച്ച് പറയലും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പള്ളിയിൽ നിന്നായാലും ഉസ്താദിന് നിർദ്ദേശം ഉണ്ടായിരുന്നു എണ്ണ പലഹാരങ്ങളൊന്നും അധികം കഴിക്കാൻ പാടില്ല ഇപ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ നല്ല റെസിപ്പിയും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.